ഇവന്മാര് പറഞ്ഞ കള്ളങ്ങൾ അന്തസ്സുള്ള നസ്രാണി വിശ്വസിക്കത്തില്ല സഹോദര.
അന്തസ്സുള്ള നസ്രാണി ഉണ്ട്, പക്ഷെ നീ അതിനകത്ത് പെടത്തില്ലല്ലോ, നിന്റെ കൂട്ടരെ അതിനകത്ത് പെടത്തില്ലല്ലോ. ശാമുവേലിന് വിവാഹം കഴിക്കാൻ ഒരു തടസ്സമില്ലായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചെന്ന് മാത്രമല്ല, വിവാഹം കഴിച്ച് അതിന്റെ പിറ്റേ ദിവസം തൊട്ട് കുർബാന ചൊല്ലുകയും ചെയ്തു. ഇതെങ്ങനെയാ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്? അന്തസ്സുള്ള നസ്രാണിയാണ് നീയെങ്കിൽ നിന്റെ സഭയ്ക്ക് എന്തോ വലിയ ഒരു ഒരു നിലപാടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്ത് നിലപാടുള്ളത്? ശാമുവേൽ അച്ഛനോട് കാണിച്ച സമീപനം അല്ലെങ്കിൽ ഔദാര്യം എന്തുകൊണ്ട് മറ്റച്ഛന്മാരോട് കാണിക്കുന്നില്ല? അവരുടെ അടുത്ത് നീ കർക്കശ സ്വഭാവം കാണിക്കുകയും ഒരു കാരണവശാലും നിന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കത്ത് എഴുതുകയും അത് സുന്നോദോസിന്റെ തീരുമാനമാണെന്ന് പുസ്തകത്തിൽ നിങ്ങളുടെ ചരിത്രകാരൻ രേഖപ്പെടുത്തിയും വെച്ചിരിക്കുമ്പോ വി എം ശാമുവേൽ അച്ഛൻ എങ്ങനെ ഇളവ് കിട്ടി എന്ന് ചോദിച്ചാൽ വി എം ശാമുവേൽ അച്ഛനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് നേതൃത്വത്തിന് കഴിവില്ലായിരുന്നു. കാരണം അദ്ദേഹം ചെയ്ത ഹീനമായ തന്റെ ഗുരുവിന്റെ വിലാപ്പുറത്ത് കത്തി കുത്തി ഇറക്കുന്ന വിധത്തിൽ Yulios തിരുമേനിയെ കോടതിയിൽ ചതിച്ചതിന്റെ പ്രത്യുപകാരമായിട്ടാണ് അച്ഛൻ കല്യാണം കഴിച്ചിട്ടും കഞ്ഞിക്കുഴി കൊള്ളസംഘം മിണ്ടാതിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? വടുകന് മനസ്സിലായോ? നിന്റെ കൊണ്ട് നീ തന്നെ കൊണ്ട് പറയിക്കുന്ന ഇതൊന്നും ഞാൻ പറയാതിരുന്ന കാരണം ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് ചരിത്രം. നിങ്ങളുടെ മലങ്കര നസ്രാണി എന്ന് പറഞ്ഞ ആരാന്നറിയോ? അവനൊരു തീരുമാനമേ ഉള്ളൂ, അവനൊരു തന്തയേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്ത് നിനക്ക് ഒരുപാട് ഒരുപാട് തന്തമാരുണ്ടെന്ന് തെളിഞ്ഞില്ലേ? ഇവന്റെ വോയിസ് ക്ലിപ്പ് കേട്ടോ.
MALANKARA MARGAM.
പെണ്ണ് കെട്ടുന്നത് ഒരു പട്ടക്കാരൻ കല്യാണം കഴിച്ചാൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തെ മുടക്കും. അത് അന്നും മുടക്കും, അതിനു മുമ്പ് മുടക്കും, ഇന്നും മുടക്കും. ഇന്നും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലൊരു പട്ടക്കാരന് വിവാഹം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. ഈവൻ ഈ രണ്ടായിരത്തി ഇരുപതിൽ പോലും ഒരു പട്ടക്കാരനെ മുടക്കിയിട്ടുണ്ട്. ഈവൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു നാല് മാസം മുമ്പ് അമേരിക്കയിൽ ഒരു പട്ടക്കാരനെ മുടക്കിയിട്ടുണ്ട് വിവാഹം കഴിച്ചതിന്റെ പേര്. ഇപ്പോഴും മാറ്റമില്ല. അപ്പൊ പട്ടക്കാരുടെ വിവാഹം എന്നതിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിവാഹത്തിനൊരു പ്രഖ്യാപിത നയമുണ്ട്. ഇനി ആ പ്രഖ്യാപിത നയം നമുക്ക് കാണണമെങ്കിൽ വട്ടക്കുന്നേൽ ബാവായുടെ ഒരു കത്ത് നിങ്ങൾക്ക് കാണാം. ഇത് ഓർത്തഡോക്സ് ചരിത്രകാരനായ കുര്യൻ തോമസിന്റെ ഗ്രന്ഥത്തിൽ നിന്ന്, ആ ശേഖരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ കത്തൊന്നുമല്ല. ഈ കത്ത് ഒരു സ്വകാര്യ കത്ത് നിങ്ങൾക്ക് കാണാമല്ലോ. സമുദായ കേസ് ഹൈക്കോടതിയിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ കോടതിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വിവരം അറിഞ്ഞിരിക്കുമല്ലോ. കേസിന്റെ തീരുമാനം വലിയ താമസം കൂടാതെ എഴുതാം. ദൈവകൃപയാൽ നമുക്ക് ദോഷമൊന്നും വരികയില്ലെന്നാണ് എന്റെ വിശ്വാസം. ആ ഇപ്പോൾ കേട്ട ഒരു കാര്യം കൂടി എഴുതുന്നു. ഏറെ നാളെ രോഗശയ്യയിൽ കഴിഞ്ഞുകൂടുന്ന church weekly editor N M Abraham അകാലത്ത് നിര്യാതനായി. അയാൾക്ക് പകരം ഇപ്പോൾ എഡിറ്ററായിരിക്കുന്നത് കെ വി മാമനാണ്. അച്ഛനെ യഥാസ്ഥാനപ്പെടുത്തുന്ന കാര്യം കത്തിൽ എഴുതിയിരുന്നല്ലോ. മറ്റു ചിലരിൽ നിന്നും ആ രീതിയിലുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ട്. ആ കാര്യത്തെപ്പറ്റി എന്റെ ഓർമ്മയിൽ സുന്നഹദോസ് തീരുമാനമുണ്ട്. അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിവ്. അങ്ങനെയുള്ള ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ചിന്തിക്കുകയാണ്. തലപ്പത്തിരുന്നു കൊണ്ട് സുന്നഹദോസ് നിശ്ചയങ്ങൾ എനിക്ക് അവഗണിക്കാൻ ഒക്കുമോ? വരും ഫലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ അച്ഛൻ ഉൾപ്പെടെ മറ്റുള്ളവർ വിവാഹത്തിന് മുതിർന്നത്. അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കാനും സന്നദ്ധനാകേണ്ടത് ക്രൈസ്തവ ധർമ്മമാണ്.
ഈ സഭയിൽ മാത്രമല്ല എല്ലാ കിഴക്കൻ സഭകളിലുമുള്ള നിയമമാണ്. സുന്നഹദോസ് മറിച്ച് എന്തെങ്കിലും ചെയ്തെങ്കിൽ എനിക്ക് പ്രവർത്തിക്കാൻ ഒക്കുകയുള്ളൂ. അങ്ങനെ സുന്നഹദോസിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക എളുപ്പമാണെന്ന് തോന്നുന്നില്ല. കാര്യങ്ങൾ തുറന്നെഴുതുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. പ്രിയനും കുടുംബത്തിനും വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബസേലിയസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ. അടിക്കുറിപ്പ് നിങ്ങൾ കണ്ടോ? വൈദികനായ ശേഷം അമേരിക്കയിൽ ചെന്ന് വിവാഹിതനായ ഒരാൾ തന്നെ യഥാസ്ഥാനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യൂസ് പ്രഥമൻ ബാവയ്ക്ക് എഴുതിയ കത്തിനുള്ള മറുപടി. പ്രിയന് കിട്ടിയല്ലോ, കിട്ടി ബോധിച്ചു, പ്രിയന് കത്ത് കിട്ടിയല്ലോ. ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ തീരുമാനം. സുന്നഹദോസ് അങ്ങനെയാണ് തീരുമാനം ചെയ്തിട്ടുള്ളത്. അത് മാറ്റാൻ പാടില്ല എന്ന് എഴുതിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ഈ വടുക ശ്രീമാന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്, മലങ്കര നസ്രാണി എന്ന് പറഞ്ഞ ആരാന്നറിയോ? അവനൊരു തീരുമാനമേ ഉള്ളൂ, അവനൊരു തന്തയേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്ത് നിനക്ക് ഒരുപാട് ഒരുപാട് തന്തമാരുണ്ടെന്ന് തെളിഞ്ഞില്ലേ? ഇവന്റെ വോയിസ് ക്ലിപ്പ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായ വ്യത്യാസം എന്താണ്?
ഇവന്മാര് പറഞ്ഞ കള്ളങ്ങൾ അന്തസ്സുള്ള നസ്രാണി വിശ്വസിക്കത്തില്ല സഹോദര.
അന്തസ്സുള്ള നസ്രാണി ഉണ്ട്, പക്ഷെ നീ അതിനകത്ത് പെടത്തില്ലല്ലോ, നിന്റെ കൂട്ടരെ അതിനകത്ത് പെടത്തില്ലല്ലോ. ഇതിനകത്ത് നീ കണ്ടോ, പട്ടക്കാരൻ വിവാഹിതനായ പട്ടക്കാരെ മുടക്കുകയാണ്. യഥാസ്ഥാനപ്പെടുത്തണമെന്ന് അപേക്ഷ കൊടുത്തവർക്ക് പറയാ, പ്രിയനെ I am helpless, ഞങ്ങളുടെ സുന്നഹദോസ് ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ യാക്കോബായ സഭയിൽ നിന്ന് കൂറുമാറി മെത്രാൻ കക്ഷിയിൽ ചേർന്ന ഈ പറഞ്ഞ വി എം ശാമുവേലിന് വിവാഹം കഴിക്കാൻ ഒരു തടസ്സമില്ലായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചെന്ന് മാത്രമല്ല, വിവാഹം കഴിച്ച അതിന്റെ പിറ്റേ ദിവസം തൊട്ട് കുർബാന ചൊല്ലുകയും ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലായോ സാറേ? ഇതാണ് ഇതിന്റെ സത്യം. ഇതെങ്ങനെയാ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ്? അന്തസ്സുള്ള നസ്രാണിയാണ് നീയെങ്കിൽ നിന്റെ സഭയ്ക്ക് എന്തോ വലിയ ഒരു ഒരു നിലപാടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്ത് നിലപാടുള്ളത്? വി എം സാമുവേൽ അച്ഛനോട് കാണിച്ച സമീപനം അല്ലെങ്കിൽ ഔദാര്യം എന്തുകൊണ്ട് മറ്റച്ഛന്മാരോട് കാണിക്കുന്നില്ല? അവരുടെ അടുത്ത് നീ കർക്കശ സ്വഭാവം കാണിക്കുകയും ഒരു കാരണവശാലും നിന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കത്തെഴുതുകയും അത് സുന്നോദോസിന്റെ തീരുമാനമാണെന്ന് പുസ്തകത്തിൽ നിങ്ങളുടെ ചരിത്രകാരൻ രേഖപ്പെടുത്തിയും വെച്ചിരിക്കുമ്പോ വി എം ശാമുവേൽ അച്ഛൻ എങ്ങനെ ഇളവ് കിട്ടി എന്ന് ചോദിച്ചാൽ, വി എം ശാമുവേൽ അച്ഛന് എതിരെ ഒരക്ഷരം മിണ്ടുവാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് നേതൃത്വത്തിന് കഴിവില്ലായിരുന്നു. കാരണം അദ്ദേഹം ചെയ്ത ഹീനമായ തന്റെ ഗുരുവിന്റെ വിലാപ്പുറത്ത് കത്തി കുത്തിയിറക്കുന്ന വിധത്തിൽ Yulios തിരുമേനിയെ കോടതിയിൽ ചതിച്ചതിന്റെ പ്രത്യുപകാരമായിട്ടാണ് അച്ഛൻ കല്യാണം കഴിച്ചിട്ടും കഞ്ഞിക്കുഴി കൊള്ളസംഘം മിണ്ടാതിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? വടുകന് മനസ്സിലായോ? നിന്റെ കൊണ്ട് നീ തന്നെ കൊണ്ട് പറയിക്കുന്ന ഇതൊന്നും ഞാൻ പറയാതിരുന്ന കാരണം ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് ചരിത്രം. നിനക്ക് മനസ്സിലായോ? വി എം ശാമുവേൽ കെട്ടിയിട്ട് നിന്റെ മെത്രാച്ചൻ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? കാണണോ? നിന്റെ മെത്രാച്ചനോടിന്റെ കൂടെ മൂന്ന് കുർബാന ചൊല്ലി. എന്നിട്ട് ബാക്കി നീ പറ, അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിൽ ഇപ്പം അച്ഛന്മാർക്ക് കെട്ടാം, ഭാര്യമാര് മരിച്ചുപോയ എത്ര അച്ഛന്മാരുണ്ട്, അവർക്കൊക്കെ പുനർവിവാഹം ചെയ്യാം. ഇനി അവിവാഹിതനായ ഒരു പട്ടക്കാരന് പെണ്ണ് കെട്ടണമെന്ന് വിചാരിച്ച ഏത് നിമിഷവും കെട്ടാം. ഞങ്ങളുടെ സഭയിൽ തടസ്സമില്ല. വി എം ശാമുവേലത്തിന് തടസ്സമില്ലായിരുന്നു, ഞങ്ങളുടെ സഭയിൽ തടസ്സമില്ല. അതാണ് ഞങ്ങളുടെ സഭയുടെ നിലപാട്, അതാണ് ഞങ്ങളുടെ സഭയുടെ നയം എന്ന് നീ അന്തസ്സുള്ള നസ്രാണി എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ പറയണം. പറ്റുമോ? പറ്റുമോ? നിനക്ക് പറ്റുമോ? എവിടെയല്ലേ ഒളിച്ചിരുന്ന് ഇങ്ങനെ ഒരു ഓഞ്ഞ വോയിസ് ക്ലിപ്പ് ഇടാൻ വേണ്ടി ആർക്കാ പറ്റിയല്ലാത്ത?
അവന്റെ വോയിസ് ക്ലിപ്പ് ബാക്കി കേൾക്കണം. അവന്റെ ആ ഒരു കേമം പറയുന്നത്.
വി സി സാമുവേൽ അച്ഛൻ അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബക്കാർ മുഴുവൻ ഇപ്പോഴും യാക്കോബായ കാളികൂളി സംഘത്തിൽ കടന്നിട്ടും അദ്ദേഹം പറഞ്ഞു, മോനെ നോ, സത്യം സത്യമായി എന്നും പറയണം. യുവമാര് പറയുന്നത് കള്ളമാണ്, ഞാനിത് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹം പണി നിർത്തി.
അദ്ദേഹം പണി നിർത്തിയതിന്റെ കാരണം രണ്ട് കാര്യമാണ്, പണവും പെണ്ണും. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഉള്ള കാര്യമാണ്. വൈദിക വിവാഹം എൻ്റെ ജീവിതത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഓർക്കേണ്ട ഒരു വർഷമാണ്. ഇത് വി സി ശാമുവേലച്ചൻ എഴുതുന്നതാണ്. ഇതിനാണ് നമ്മുടെ വടുകൻ മറുപടി പറയേണ്ടത്. നോക്ക്, നിങ്ങൾക്ക് സ്ക്രീനെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ട്, ഇത് വി സി ശാമുവേലച്ചൻ എഴുതുകയാണ്. വൈദികരുടെ വിവാഹത്തെ സംബന്ധിച്ച് എൻ്റെ ചിന്തയിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിന് ശേഷമായിരുന്നു. അത് ഒരാളിനെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ പുള്ളി വിവാഹ അച്ഛനാകുന്ന സമയത്ത് ഒരു സമർപ്പണത്തോടെയൊക്കെ അച്ഛനങ്ങായി. പക്ഷെ നാൽപ്പത്തി നാലായി കഴിഞ്ഞപ്പോ ഒരു കുളിരും കാറ്റും ഒക്കെ അച്ഛൻ്റെ മനസ്സിലൂടെ അടിക്കാൻ തുടങ്ങി. അതാ പറഞ്ഞ് ഈ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് ഒരു ചിന്ത അച്ഛൻ എങ്ങനെയോ വന്നുകൂടി. പക്ഷെ ആ സമയത്ത് പുള്ളിയുടെ മനസ്സിലൊന്നും ആരും ഇല്ലായിരുന്നു, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പക്ഷെ അതിനെപ്പറ്റിയുള്ള പിന്നാമ്പുറ കഥകളുണ്ട്. അതൊരു ഗോസിപ്പ് ലെവലിലേക്ക് പോകുന്നതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. അത് നമ്മുടെ നിലവാരത്തിന് ചേർന്നല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് സ്വകാര്യമായ അന്വേഷണം നടത്തി ആ കഥകൾ എന്തൊക്കെയാണെന്ന് കേൾക്കാവുന്നതാണ്, ഇതിവിടെ പറയുന്നില്ല. അപ്പോ നാൽപ്പത്തിനാലിന് ശേഷം അതൊരാളിനെയും ഞാൻ മനസ്സിൽ കണ്ടു, ആരും തെറ്റിദ്ധരിക്കരുത്, ആരെയും പുള്ളി മനസ്സിൽ കണ്ടിട്ടില്ലായിരുന്നു. ഏഹ് ഇവനെ പോലെയുള്ള വടുകന്മാരുണ്ടെങ്കിൽ എടാ മരിച്ച് മണ്ണടിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ മനുഷ്യരെ ചീത്ത വിളിപ്പിക്കുന്ന ഇവനോ ഇവന്റെയൊക്കെ മനസ്സ്, ഇതാണ് ഈ മെത്രാൻ കക്ഷിക്കാരുടെ ഏറ്റവും വലിയ കാര്യം. മനസ്സിലായോ? പണ്ടുള്ള ആളുകളെ അവരുടെ കബറുങ്കൽ തുമ്മിപ്പിക്കുന്ന പരിപാടിയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാനൊന്നും ആഗ്രഹിച്ചല്ല, പക്ഷെ നമ്മളെ പരാമർശിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വോയിസ് ക്ലിപ്പുകൾ ഇങ്ങനെ അങ്ങോട്ട് വിടുമ്പോ പിന്നെ മറുപടി പറയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇതാണ് ഇതിന്റെ ചരിത്രം, പുണ്യ ചരിത്രം. ഇതേ കണ്ടു. അന്നത്തെ എന്റെ ചിന്ത ഇങ്ങനെ ചുരുക്കമായി പറയാം. അന്ത്യോക്യൻ സുറിയാനി സഭയിൽ രണ്ടു തരം പട്ടക്കാരുണ്ട്. ഒന്ന് ഇടവകയുടെ ചുമതല വഹിക്കുന്ന വിവാഹിത പട്ടക്കാർ, അവർ തത്വത്തിൽ ആത്മീയ വെളിച്ചം മനുഷ്യർക്ക് നൽകുവാൻ ലോകത്തിൽ ജീവിക്കുന്നു. മറ്റേത് അവിവാഹിത പട്ടക്കാർ, അവർ സന്യാസം സ്വീകരിച്ച് റമ്പാന്മാരായി ദൈവവേല ചെയ്യുന്നു. ഈ രണ്ടാം കൂട്ടത്തിൽപ്പെട്ടവർ ഔദ്യോഗികമായി ലോകം വെടിഞ്ഞവരാണ്. അവർ സാധാരണയായി ഇടവകയുടെ ചുമതല ഇല്ലാതെ സന്യാസാശ്രമങ്ങളിൽ ജീവിക്കുന്നു. അപൂർവം ചില അവസരങ്ങളിൽ ഇടവകയിൽ പട്ടക്കാരില്ലാതെ വരുന്നു. പക്ഷെ അവരിൽ ഒരാളെ മെത്രാപ്പൊലീത്ത അവിടേക്ക് നിയോഗിച്ചെന്ന് വരാം. ഇതിന് രണ്ടിനും ഇടയിൽ മലങ്കരയിൽ മാത്രമുള്ളതാണ് അവിവാഹിത പട്ടക്കാർ. അവർ വിവാഹിതരെ പോലെ ഇടവകയുടെ ചുമതലയിൽ കഴിയുന്നു. അങ്ങനെ ഒരുതരം പട്ടക്കാരെ അന്ത്യോക്യൻ സുറിയാനി സഭയിൽ കാണുകയില്ല. അവർ സന്യാസിമാരോ അല്ലെന്ന് പറയുന്നതിനുള്ള ന്യായം അവരിൽ ആരെങ്കിലും സന്യാസിമാരായി ലോകം വെടിയാനിച്ചിരിക്കുന്നു, പക്ഷെ റമ്പാന്മാരായി തീരുന്നു. നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇത് ഇത് എഴുതിയിരിക്കുന്നതിന്റെ ചുരുക്കം ഞാൻ അങ്ങോട്ട് പറയാം. എന്ന് പറഞ്ഞാൽ അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ രണ്ടു തരം പട്ടക്കാരുണ്ട്. ഒന്ന് വിവാഹം കഴിച്ച പട്ടക്കാരും രണ്ട് വിവാഹം കഴിക്കാത്ത പട്ടക്കാർ പട്ടക്കാർ റമ്പാന്മാരായിരിക്കും, അവരെ ആശ്രമങ്ങളിൽ കഴിയുന്നു. ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഇടയ്ക്ക് അത്ര കണ്ടനുമല്ല അത്ര ചക്കിയല്ല എന്നൊരു വിഭാഗം ഈ ഇന്ത്യൻ ഓർത്തഡോക്സിൽ ഉള്ളൂ എന്നാണ് ഈ എന്നാണ് ഇദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. കണ്ടോ? അതുകൊണ്ട് ഇദ്ദേഹം മൂന്നാം വിവാഹത്തിൽപ്പെട്ട ഇതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ വിവാഹം വിലക്കിയത് റോമാക്കാരാണ്, അതൊക്കെ ശരിയാണ്, പോർച്ചുഗീസുകാരാണ്. പിന്നീട് പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവ മലങ്കരയിൽ വന്നപ്പോഴും അതിനു മുമ്പ് ശക്രളാബാവ വന്നപ്പോഴും ഒക്കെ പട്ടക്കാർ വിവാഹം കഴിക്കാൻ എൻകറേജ് ചെയ്യുകയും വിവാഹിത പട്ടക്കാർ മാത്രമേ ഇടവകയിൽ ഉണ്ടായിരിക്കാവുള്ളൂ എന്ന് പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവ കൽപ്പന ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ശരിയാണ്. റംബാൻ എന്ന എന്ന് പറഞ്ഞ സന്യാസിയാണെന്നും റബ്ബാൻ എന്ന് പറഞ്ഞാൽ അത് അഭ്യസ്തവിദ്യരായ പട്ടക്കാർക്ക്, അതായത് എഡ്യൂക്കേറ്റഡ് പ്രീസ്റ്റിന് ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. ഇദ്ദേഹം ഇദ്ദേഹം കല്യാണം കഴിക്കുന്ന ന്യായീകരണമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിവാഹത്തെക്കുറിച്ച് ജീവിതമായിരുന്നു ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് ആദ്യകാലങ്ങളിൽ വിവാഹിതനാകണമെന്ന് വിവരം അറിയിക്കേണ്ടത് എന്റെ കടമയാണെന്ന് ആദ്യകാലങ്ങളിൽ വിവാഹ വിവാഹിതനാണെന്ന് തീരുമാനം ഞാൻ എടുത്തിരുന്നില്ല. ഒരു സ്ത്രീയുമായും അവിഹിത ബന്ധം എനിക്ക് ഉണ്ടായിട്ടുമില്ല, ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഉണ്ടാകുന്ന ദൈവം അനുവദിക്കുന്നതല്ലെന്നായിരുന്നു എന്റെ ചിന്ത. അങ്ങനെ ഇദ്ദേഹം വിവാഹം കഴിച്ചു എന്നുള്ളതാണ് ഈ ഇദ്ദേഹത്തിന്റെ ഒരു. എന്റെ വിവാഹാനന്തരം കെ സി വർഗീസ് അച്ഛൻ ആശ്രമത്തിൽ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ആശ്രമത്തിലുണ്ടായിരുന്ന മിക്ക അവസരങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിച്ചത് ഞാനായിരുന്നു. അപ്പൊ ആശ്രമം അവിവാഹിത പട്ടക്കാരുടെ അല്ലെ റമ്പാന്മാരുടെ കേന്ദ്രമായിരിക്കണം. പക്ഷെ അവിടെ കല്യാണം കഴിച്ചിട്ട് ഭാര്യയുമായിട്ട് പൊറുതി വെച്ചിട്ട് ഈ ആശ്രമത്തിൽ ഇദ്ദേഹം കുർബാന അർപ്പിച്ചു എന്നാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ വിവരം ആശ്രമ ചാപ്പൽ മെത്രാപ്പോലിത്ത അറിഞ്ഞുമിരുന്നു. വിശുദ്ധ കുർബാന ചൊല്ലുന്നതിനെതിരായി അദ്ദേഹം ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരു നിരോധന കൽപ്പനയെങ്കിലും അയക്കാമായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല. എനിക്കാകട്ടെ കാതോലിക്കാവാകട്ടെ യാതൊരു ആജ്ഞയും അയച്ചില്ല. അങ്ങനെ കാര്യങ്ങൾ നിന്നു ആവശ്യമില്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്ത കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ എന്ന് തോന്നുന്നു ഒരവസരത്തിൽ പത്രോസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്ത ബാംഗ്ലൂരിൽ വന്നു. ആ സമയം തിരുമേനിയും വികാരിയത്തിന് ഞാനും ചേർന്ന് മൂന്നുമേ കുർബാന അർപ്പിച്ച സംഗതി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മനസ്സിലായോ വടുകന്? വിവാഹിതനായ വി സി ശാമുവേൽ അച്ഛൻ യാക്കോബായ സഭയിൽ നിന്ന് ഇന്ത്യൻ ഓർത്തഡോക്സ് വിവാഹത്തിൽ വന്ന് അവിടെ കല്യാണം കഴിച്ച് പിറ്റേ ദിവസം തൊട്ട് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു തരത്തിലുള്ള മുടക്കും ഒരു തരത്തിലുള്ള വിലക്കും ഒരു തരത്തിലുള്ള ചോദ്യവും നിങ്ങളുടെ നേതൃത്വത്തിൽ നിന്നുണ്ടായില്ല. കാരണം നിങ്ങൾക്ക് മിണ്ടാൻ പാടില്ലായിരുന്നു. കാരണം അദ്ദേഹം കാണിച്ച ഒരു വൃത്തികേടിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു. പരിശുദ്ധനായിരുന്ന Yulios തിരുമേനി ഒറ്റിക്കൊടുത്ത് കോടതി മുമ്പാകെ അദ്ദേഹത്തെ അപമാനിച്ചു. യാക്കോബായ പക്ഷത്തെ പിന്നിൽ നിന്ന് കുത്തി കേസ് തോൽപ്പിച്ചു. ഇതെല്ലാം ചെയ്തതിന്റെ പ്രത്യുപകാരമായിട്ട് പണം കൊടുത്തത് കൂടാതെ പട്ടക്കാരന്റെ വിവാഹത്തിനും മൗനാനുമതി കൊടുത്ത് കൂടാതെ മെത്രാപ്പൊലിത്തായുടെ കൂടെ നിർത്തി മൂന്നുമേ കുർബാനയും ചൊല്ലി. എന്നിട്ട് പിന്നെ വന്ന് ഞങ്ങൾ നസ്രാണിയാണെന്നും ഞങ്ങൾക്കൊരു വാക്കേ ഉള്ളെന്നും ഒരു തന്ത ഒരു തന്തയല്ല നിനക്ക് ഒരുപാട് തന്തമാരുണ്ട് എന്നും കൃത്യമാണ്. മനസ്സിലായോ? എന്തൊരു എന്തൊരു ഔദ്ധത്യമാണ് ഇവർ ഈ പറയുന്ന അങ്ങോട്ടാ ഞങ്ങൾക്ക് അതാണ്. നോക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ചേർന്ന് മൂന്നിമ കുർബാന അർപ്പിച്ച സംഗതി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ജാലഹല്ലിയിൽ അന്ന് നമുക്ക് പള്ളിയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പിടിച്ചെടുത്താൽ മതി, എന്തിനാ നമുക്ക് പള്ളി? അവിടെ എം ഇ എസ് ബാരക്കിൽ വെച്ച് ഓർത്തഡോക്സുകാർക്കായി പല പ്രാവശ്യം വിശുദ്ധ കുർബാന അർപ്പിച്ചതായി ഞാൻ ഓർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ കഷ്ടാനുഭവിച്ച ശുശ്രൂഷകളെല്ലാം മദ്രാസിലെ പ്രധാന പള്ളിയിൽ നടത്തിയത് ഞാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഞാൻ കുടുംബസമേതം അമേരിക്കയിൽ പോയി. പോകും വഴി രണ്ടാഴ്ച ഇംഗ്ലണ്ടിൽ താമസിച്ചു. ആ സമയം ഇംഗ്ലണ്ടിൽ വെച്ച് അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കുർബാന അർപ്പിച്ചു. ആ കുർബാന ശുശ്രൂഷിച്ച പോൾ വർഗീസ് ശമ്മാശൻ പിന്നീട് പൗലോസ് മാർ ഗ്രിഗോറിയോസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എനിക്ക് ചിക്കാഗോയിൽ വെച്ചുണ്ടായ അനുഭവം ഇതിനകം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം സെറാംപൂരിലെ ജോലി മൂന്ന് കൊല്ലത്തേക്ക് ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ഇദ്ദേഹത്തിന് യാതൊരു തടസ്സവും ഉണ്ടായില്ല. വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഇദ്ദേഹം ബാംഗ്ലൂര് വീട് പണിയാൻ മേടിച്ച സ്ഥലം കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടി അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ കൺമുമ്പിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ഭാര്യ മരണമടയുകയാണ്. It was a tragic death. ഒരു ആക്സിഡന്റിലായിരുന്നു. അപ്പൊ പതിനഞ്ച് വർഷത്തോളം ഈ ഇദ്ദേഹം ഭാര്യയോടൊത്ത് ജീവിച്ചു. ഒരു മകനുണ്ടായി. ആ മകനെ ഏതോ അനാഥാലയത്തിൽ ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം നാട് വിട്ടു പോവായിരുന്നു. ഇങ്ങനെയാണ് വി സി ശാമുവേലച്ചന്റെ കഥ. അദ്ദേഹത്തിന്റെ തന്നെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ പറയുന്ന ആ പുസ്തകത്തെ അങ്ങനെ എഴുതിയിരിക്കും. ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോ. അപ്പൊ ഈ ഭാര്യ പതിനഞ്ച് വർഷം ഭാര്യയോടൊത്ത് ജീവിച്ച് ഈ പതിനഞ്ച് വർഷവും അദ്ദേഹം കുർബാന അർപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇദ്ദേഹം കുർബാന അർപ്പിച്ചത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും അല്ല ഇവിടെ പോയിന്റ്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ പട്ടക്കാരെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല, അങ്ങനെ സുന്നഹദോസ് തീരുമാനമുണ്ട്. ഈ പുസ്തകം നോക്ക്, വട്ടക്കുന്നേൽ മാത്യൂസ് മാത്യൂസ് Catholica, എന്തോ Catholica യാണോ, റാബോ Catholica, മാത്യൂസ് റാബോ Catholica, ഉം അതെന്തേലും ആട്ടെ. അപ്പൊ ഒരു Catholica ആത്മകഥാ പഠനങ്ങൾ ചിത്രങ്ങൾ. ഈ പുസ്തകം ഡോക്ടർ എം കുര്യൻ തോമസ് എഴുതിയ ഈ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം നിങ്ങൾ കണ്ടല്ലോ. അതിന്റെ ഈ പുസ്തകത്തിനകത്ത് ഒരു പേജാണ് ഞാൻ മുമ്പേ വായിച്ചത്. സുന്നഹദോസ് തീരുമാനമുണ്ട്, പ്രിയനെ നീ സുഖമായിട്ടിരുന്നു, പക്ഷെ നിന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പട്ടക്കാരൻ കല്യാണം കഴിച്ചാൽ അവൻ പടിക്ക് പുറത്താണ് എന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ തീരുമാനമാണ്, നയമാണ്, നിലപാടാണ്, സുന്നഹദോസ് തീരുമാനമാണ്, മാറ്റമില്ല, അത് രേഖയാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇളവ് ആർക്ക് കിട്ടി? വി സി ശാമുവേലിന് കിട്ടി. കാരണം വി സി ശാമുവേലിനെ ഇനി പിന്നെ കല്യാണം കഴിക്കല്ല, അയാൾ ഇനി എന്ത് വൃത്തികേട് കാണിച്ചാലും മിണ്ടാൻ മേലാത്ത ഒരു പരുവത്തിലായിരുന്നു നിങ്ങളിരുന്നത്. കാരണം അത്രമാത്രം നീചമായ, നികൃഷ്ടമായ, അധമമായ, ഹീനമായ ഒറ്റിക്കൊടുക്കല് വി സി ശാമുവേൽ നടത്തിയതിന്റെ ഫലമാണ് നിങ്ങൾക്ക് കേസിൽ ഉണ്ടായ വിജയം. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു കൊടുത്ത ഒത്താശയാണത്, അല്ലെന്നുള്ളതിന് തെളിവ് കൊണ്ടുവരിക. മനസ്സിലായോ? ഇപ്പൊ ഇത് അങ്ങനെയല്ല, ഈ പറഞ്ഞ തെറ്റാണ് എന്ന് പറയുക. നീ മഹാപണ്ഡിതനാണ്, അത് ആ കാര്യമൊക്കെ നമ്മൾ നേരത്തെ Live ഇൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് സുറിയാനി സഭയെ, സുറിയാനി സഭയുടെ പിതാക്കന്മാരെ, സഹതയന്മാരെ ഒറ്റിക്കൊടുത്തത്? നൂറ്റാണ്ടുകൾ സുറിയാനി സഭാ പിതാക്കന്മാർ അനുഭവിച്ച പീഡനങ്ങളെ, യാതനകളെ നിർദാക്ഷിണ്യം ഒറ്റിക്കൊടുത്ത നീചനും നൃശംസനുമാണ് വി സി ശാമുവേൽ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റോളജിയിൽ അദ്ദേഹം കാണിച്ച ആ മലക്കമറിച്ചിൽ പിതാക്കന്മാരുടെ സത്യവിശ്വാസത്തെ ഒറ്റിക്കൊടുത്തു. അതൊരു ധാരണ പെശക് മാത്രമായിരുന്നു എന്ന്. അപ്പൊ ധാരണ പെശകിന് വേണ്ടിയാണ് പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് ആളുകളുടെ വീടും സ്വത്തും ജീവിതവും ജീവനവും അവരുടെ ജീവിത പരിസരങ്ങളും എല്ലാം നഷ്ടപ്പെട്ടത് അതിനുവേണ്ടിയായിരുന്നു എന്നവർ.
അത് നമ്മൾ വളരെ വിശദമായിട്ട് ആ കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് വീണ്ടും അതിന്റെ ഒരു പുനരാഖ്യാനത്തിന് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് നിർത്തുകയാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ഈ ക്ലിപ്പുകൾ ഇറക്കി ആളുകളെ വഞ്ചിക്കുന്ന ഇവർ, ഇതിപ്പം ഓരോ ക്ലിപ്പും വെച്ച് വിശകലനം ചെയ്യാനൊന്നും ഇവിടെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് ഇന്നലെ ഒരാൾ അയച്ചിട്ട് ഇതിനു വല്ല മറുപടിയും ഉണ്ടോ എന്ന്, ഇതിന് മാത്രമല്ല ഇവർ പറയുന്ന എല്ലാ ഭോഷ്കിനും മറുപടിയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾ മലങ്കര സഭാ ചരിത്രത്തിന്റെ സീരിയലായിട്ട് പറഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ തുണ്ട് ഇറക്കുകയാണ്, വലിയൊരു സംഭവം ദേ വരുന്നു പിടിച്ചു. അപ്പൊ ഇങ്ങനെ മ്യൂസിക് ഒക്കെ വെച്ചിട്ട് അത് ഈ ഓസ്ട്രേലിയയിലെ ഒരുത്തൻ ഇരിപ്പുണ്ട്, അവനാണ് ഇത് ചെയ്യുന്നത്. അവനിങ്ങനെ ചെറിയ മ്യൂസിക് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പ് ഇറക്കുക, തുണ്ടിറക്കുക. അപ്പൊ ഈ ന്യൂയോർക്കില് ഞാൻ ചെന്നപ്പോ അവിടെ മൊട്ടായി ഇരിക്കുന്നു, നല്ല മൊട്ടായി. അവിടെ ഒരു ടി വി സ്റ്റേഷന്റെ ഹെഡ് ഓഫീസിൽ ചെന്ന അപ്പൊ എന്റെ കൊച്ചു പറഞ്ഞു, അയ്യോ മൊട്ടായി ഇരിക്കുന്നു, ചില്ലിനകത്ത് വെച്ചിരിക്കുക വേണം. അപ്പൊ ഞാൻ അവിടെ ഒരാൾ പറഞ്ഞു മൊട്ടായി. എന്നിട്ട് അവിടെ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, സാർ ഇത് നിങ്ങൾ തിന്നുമെന്ന് തോന്നുന്നില്ല. ഞാൻ എന്നിട്ട് നോക്ക്, അതിനകത്ത് നിങ്ങൾ ഇന്ത്യക്കാർ ഇത് തിന്നുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് പിടിയിട്ടില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു അതിനകത്ത് പാറ്റ, ചെറിയ ചെറിയ ഈ ക്ഷുദ്രജീവികളൊക്കെ ഈ മുട്ടായിക്കകത്ത് സ്റ്റഫ് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ സൂക്ഷിച്ചു പോയാൽ കാണാം പാറ്റായും അതും ഇതൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അത് ഒറിജിനലാണ്, ഒറിജിനൽ ജീവിയെ പിടിച്ച് ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടായിയാണ്. അത് കൂടുതലും ചൈനക്കാരും കൊറിയക്കാരും ഒക്കെ മേടിക്കുന്നത്. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിന് പിന്നെ പുറത്തു പോയി വേറെ മുട്ടായി മേടിച്ചു കൊടുത്തു. ഇവരിങ്ങനത്തെ മുട്ടായി ഡിസ്പ്ലേ ചെയ്തിരിക്കും എല്ലാം ക്ഷുദ്രജീവികളെ. അപ്പൊ അതിനേക്കാൾ വൃത്തികെട്ട ഒരു സാധനമാണ് എടാ നീ ഈ ഈ വൃത്തികെട്ടവന്റെ ശബ്ദം ഈ മ്യൂസിക് വെച്ച് ഇങ്ങനെ കൊടുക്കുന്നത്. ഇപ്പൊ നുണഞ്ഞു വരുമ്പോഴേക്കും വായിൽ ഈ പാറ്റായും പഴുതാരയൊക്കെയാണ്. അപ്പൊ അങ്ങനത്തെ ക്ലിപ്പാണ് ഇറക്കി വിടുന്നത്. വി സി ശാമുവേൽ മഹാനാണ്, ആയിക്കോട്ടെ, മഹാനായിക്കോട്ടെ, പണ്ഡിതനാണ് ആയിക്കോട്ടെ, പക്ഷെ അദ്ദേഹം ചെയ്തത് സുറിയാനി സഭയോട് ചെയ്തത് അക്ഷന്തവ്യമായ അപരാധമാണ്. അതിന് അദ്ദേഹത്തിന്റെ അതിൻ്റെതായ ന്യായീകരണങ്ങളും കാരണങ്ങളും ഉണ്ടായിരിക്കാം, ഉണ്ടാകും. അത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ ദാരിദ്ര്യ ദുഃഖവും വിവാഹം കഴിക്കുവാനുള്ള അദമ്യമായ ആഗ്രഹവും അഭിവാഞ്ചിയും അങ്ങനെ അദ്ദേഹം നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളും ഒക്കെ അദ്ദേഹത്തെ ആ രീതിയിലേക്ക് തന്റെ നിവൃത്തികേടുകൊണ്ട്, ഏഹ് നിർവാഹമില്ലാതെ വന്നാൽ നീതിമാൻ എന്ത് ചെയ്യും എന്ന് ശലോമോ ചോദിച്ചിട്ടുണ്ട്. ഉത്തരം ശലോമോ പറഞ്ഞിട്ടില്ല, പക്ഷെ ഉത്തരം നമുക്കറിയാം, എന്തും ചെയ്യും. അപ്പൊ എന്തും ചെയ്യും എന്നുള്ള ആ ഒരു കെയർ ഓഫിൽ അത് തന്നെയാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തും ചെയ്യും, എന്ത് ഹീനകൃത്യവും എന്ത് അധമകാര്യവും ചെയ്യും. ഒരു കാര്യം മാത്രം നീ മനസ്സിലാക്കുക, ഈ കേരളത്തിൽ എങ്ങനെയാണ് സുറിയാനി സഭ ഉണ്ടായത്? നിന്റെ സഭയുടെ പേരിനകത്ത് എങ്ങനെയാണ് സുറിയാനി വന്നത്? എല്ലാം ചോദ്യങ്ങളല്ല, ഈ ഒരു ചോദ്യം അങ്ങോട്ട് പിടിക്കുക. എങ്ങനെയാണ് സുറിയാനി വന്നത്? ഒരിക്കലും കേരളത്തിലോ ഇന്ത്യയിലോ ഒരിടത്തോ സുറിയാനി സംസാര ഭാഷയായിരുന്നില്ല. സുറിയാനി ആരാധനക്രമമോ ദൈവശാസ്ത്രമോ ഒന്നും കേരളത്തിൻ്റെതായിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിലൊരു സ്വതന്ത്ര സഭ ഉണ്ടാവുക, തദ്ദേശീയ സഭ ഉണ്ടാവുക എന്നത് തീർത്തും തികച്ചും അസാധ്യം ആണ്. തീർത്തും തികച്ചും അസാധ്യമാണ്. അതുകൊണ്ട് വൈദേശികമായ ഒന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് സുറിയാനി സഭ എന്ന് പറയുന്നത് ഒരു ഭോഷ്ക് മാത്രമല്ല, അങ്ങേയറ്റം പരിഹാസ്യമായ ഒരു കാര്യം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു. May God bless you. നിങ്ങളുടെ ജ്ഞാനത്തിന് ഇത്രയ്ക്ക് മതി. Thank you.